Hi hello viewers, welcome back to new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള എല്ലാവരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഓണാഘോഷമൊക്കെ എവിടം വരെ ആയിട്ടുണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ്. അത് ഞാൻ ഷെഫീന ബീവിക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. ഇന്നലെ നമ്മുടെ റസീന ചേച്ചിയുടെ ഹസ്ബൻഡുള്ള നൗഷാദ്, അദ്ദേഹത്തിൻ്റെ ഒരു ലൈവ് ഞാൻ കാണുവാനിടയായിട്ടുണ്ടായിരുന്നു. അതിൽ ഷെഫീന ബീവി നടത്തിയ ഒരു ലൈവ് ടെലികാസ്റ്റിനെ എടുത്തു അദ്ദേഹം റോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതിനകത്ത് ഷെഫീന ബീവി പറയുന്നുണ്ട്, Kottayam ജില്ലയ്ക്കുള്ളിൽ കൂടി, അതായത് Kottayam നഗരത്തിനുള്ളിൽ കൂടി അവർ ട്രാവൽ ചെയ്ത സമയത്ത് ഓണത്തിൻ്റേതായിട്ടുള്ള ഒരു ആഘോഷവും അവർ കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ വീഡിയോയിൽ കുറച്ച് ഭാഗത്ത് അവർ പറയുന്നുണ്ടായിരുന്നു. അതിനവർ പറയുന്നത് Kottayam ജില്ല എന്ന് പറയുന്നത് അച്ചായന്മാരുടെ നാടാണ്, ഇവിടെ ഓണാഘോഷവും മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഓണാഘോഷം കാണണമെങ്കിൽ തിരുവനന്തപുരം പോലുള്ള ജില്ലകളിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. അതിന് വാസ്തവം എന്താണ് എന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാൻ ഷെഫീന ബീവിയോട് പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾക്ക് Kottayam ജില്ല അല്ലെങ്കിൽ Kottayam നഗരം അല്ലെങ്കിൽ Kottayam നിയോജക മണ്ഡലം അതെന്താണ് എന്നറിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഡിത്തം പുലമ്പരുത്. കാരണം Kottayam നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടറും കൂടിയാണ്, അതേപോലെ തന്നെ Kottayam നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ ഭാരവാഹിയും കൂടിയാണ് ഞാൻ. അതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്കറിയാം Kottayam ജില്ലയുടെ അല്ലെങ്കിൽ Kottayam നിയോജക മണ്ഡലത്തിൻ്റെ നഗര ഹൃദയം എന്ന് പറയുന്നത് നിങ്ങൾ പോയ നാഗമ്പടം സെന്റർ അല്ല. Kottayam നാഗമ്പടം മൈതാനം എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ചധികം പെറ്റ് ഷോപ്പുകളും ഒരു നെഹ്റു സ്റ്റേഡിയവും ഓക്സിജൻ്റെ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളും അങ്ങനെ കുറച്ചധികം സാധ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ അതിനെ വിളിക്കുന്നത് ദേശാടന പക്ഷികൾ ചേക്കേറുന്ന സ്ഥലം എന്ന് മാത്രമാണ്. കാരണം അവിടെ അത്തരത്തിൽ അത്തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ ഒരു തരത്തിലുള്ള ആഘോഷങ്ങളുടെ ആക്ടിവിറ്റീസും നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കില്ല. അത് കണക്ക് Kottayam നഗരത്തിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ടുള്ള ബേക്കറി ജംഗ്ഷൻ ആ ഭാഗങ്ങളിൽ പോയാലും ഒരു തരത്തിലുള്ള ആഘോഷങ്ങളുടെ കെട്ടുമാറാപ്പുകളും നിങ്ങൾക്ക് അവിടെ കാണുവാൻ സാധിക്കില്ല. നിങ്ങൾ ഇന്നലെ അധിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു Kottayam നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശപാത. അതിന് അത് കുറച്ചധികം വിയോജിപ്പുകൾ എനിക്കുമുണ്ട്. കൃത്യമായ സ്ഥലമേറ്റെടുപ്പോ മറ്റു കാര്യങ്ങളോ നടപ്പാക്കാതെ തുടങ്ങിയൊരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പദ്ധതി അവിടെ പാളിപ്പോയത്. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്ക് വ്യക്തമായിട്ടറിയാം. കാരണം ഞാൻ Kottayam നഗര ഹൃദയത്തിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ടറിയാം അതിൻ്റെ ഫ്ലോപ്പ്, അതിന് ആ പദ്ധതി പൊളിഞ്ഞു പോകാൻ ഇടയായ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ പറഞ്ഞില്ലേ പടവലവള്ളി എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിച്ച ആ ഒരു സ്ട്രക്ചർ, ആ സ്കൈവാക്കിൻ്റെ ഒരു സ്ട്രക്ചർ, ആ സ്ട്രക്ചറിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ നഗരസഭയുടെ സ്വന്തം സ്ഥലമായിട്ടുള്ളത്. അതുകൊണ്ടാണ് അവിടെ മാത്രം ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നി നടത്തിയിരിക്കുന്നത്. അതിനുശേഷമുള്ള സ്ഥലങ്ങളൊന്നും തന്നെ ഏറ്റെടുക്കാൻ സാധിച്ചിട്ടില്ല. അത് ജില്ലാ ഭരണകൂടത്തിൻ്റെയും സ്ഥല എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു വീഴ്ചയാണ്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അതിനിപ്പോൾ കാലക്രമത്തിൽ അതിൻ്റെ പണികൾ പുരോഗമിപ്പിക്കാനുള്ള നടപടി അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ എം എൽ എ ആയിട്ടുള്ള തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽപ്പെട്ട ഒരാളല്ല, അദ്ദേഹത്തെ ഗ്ലോറിഫൈ ചെയ്യുകയല്ല. അദ്ദേഹത്തിന് ഒരു ഫോൾട്ട് പറ്റി, അദ്ദേഹം അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് തിരുത്താനുള്ള സമീപനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ ആ കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നത്. നിങ്ങളെക്കാൾ കൂടുതൽ അതിനെക്കുറിച്ച് സ്റ്റഡീസും മറ്റു കാര്യങ്ങളും നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം നിങ്ങളെപ്പോലെ യൂട്യൂബിൽ ഒരു ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ല ഞാൻ Kottayam നഗരത്തിൽ നടക്കുന്നത്. കാരണം ഞാൻ Kottayam ജില്ലയിലെ ഒരു പൊളിറ്റീഷ്യനാണ്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെയുള്ള വികസന പ്രശ്നങ്ങൾ എന്താണ് എന്ന് ഞാൻ കൃത്യമായ രീതിയിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആകാശപാത എന്ന് പറയുന്ന നിങ്ങൾ പറഞ്ഞ ആ പാവൽ വള്ളി അല്ലെങ്കിൽ പടവലവള്ളി, അതിൻ്റെ ഫോൾട്ട് എവിടെയാണെന്ന് എനിക്ക് നിങ്ങളെക്കാൾ മുൻപ് അറിയാമായിരുന്നു. അതിന് കാരണം എന്താണെന്നും എനിക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പാടില്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം. പിന്നെ മറ്റൊന്ന്, Kottayam നഗരത്തിലെ ദേശാടന പക്ഷികൾ ചേക്കേറുന്ന നാഗപുരം മൈതാനത്തിൻ്റെ ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Kottayam നഗരത്തിൻ്റെ ഒരു തരത്തിലുള്ള ആഘോഷവും നിങ്ങൾക്ക് മനസ്സിലാകില്ല. അത് മനസ്സിലാകണം നിങ്ങൾ ആദ്യമേ ചെല്ലേണ്ടത് Kottayam നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള Kottayam മുനിസിപ്പാലിറ്റി സ്ഥിതി ചെയ്യുന്ന, Kottayam തിരുനക്കര മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന, ഗാന്ധി സ്ക്വയർ സ്ഥിതി ചെയ്യുന്ന ആ പ്രദേശത്ത് ചെല്ലണം. അതായത് Kottayam ടൗൺ സെൻറ്ററിൽ ചെല്ലണം. ഏതൊരു ആഘോഷവും ഞങ്ങളുടെ നാട്ടിൽ ആ ഒരു ചുറ്റളവിനെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. അതറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കാം ഭവതി അങ്ങനെ ഒരു ലൈവ് അവിടെ ചെയ്തത്. എന്തായാലും നിങ്ങൾ കാണാത്ത ആ Kottayam നഗരത്തിൻ്റെ ഓണക്കാല കാഴ്ചകൾ ഞാനിവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. കഴിവതും ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം പുലമ്പുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമേ ചെല്ലേണ്ടത് Kottayam ഗാന്ധി സ്ക്വയർ അല്ലെങ്കിൽ Kottayam തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റളവിലുള്ള പ്രദേശങ്ങളാണ് ചെല്ലേണ്ടത്. അവിടെയാണ് ക്രിസ്മസിൻ്റെ ആണെങ്കിലും ഓണത്തിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആഘോഷങ്ങളാണെങ്കിലും നടക്കുന്നത്. അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത് ഈ Kottayam തിരുനക്കര മഹാദേവ ക്ഷേത്രവും അതുമായിട്ട് ചുറ്റ ചുറ്റപ്പെട്ട സ്ഥലവുമാണ്. അല്ലാതെ അച്ചായന്മാരുടെ നാടായ Kottayam ത്ത് ഓണാഘോഷമില്ല എന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമേ ചെല്ലേണ്ടത് Kottayam നഗരഹൃദയമായ അല്ലെങ്കിൽ Kottayam മുനിസിപ്പാലിറ്റിയും Kottayam തിരുനക്കര മൈതാനവും പഴയ സ്റ്റാൻഡുമെല്ലാം ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് വേണം ചെല്ലാണ്ട്. അതറിയാൻ പാടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഡ്ഢിത്തവുമായിട്ട് ഇനിയെങ്കിലും രംഗത്ത് വരാതിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഒരു Kottayam കാരനായ എനിക്ക് അത് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ എൻ്റെ ജോലി തിരക്കുകളെല്ലാം ഒഴിവാക്കിയ ശേഷം ഞാൻ ഓടിപ്പിടിപിടുത്ത് നിന്ന് അവിടെ നിന്ന് ആ വിഷ്വൽസ് കളക്ട് ചെയ്തത്. കാരണം നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഈ നാടിനെ നിങ്ങ നിങ്ങൾ കണ്ടത് എങ്ങനെയാണ്? അച്ചായന്മാരുടെ നാടായ Kottayam ത്ത് ഒരു തരത്തിലുള്ള ആഘോഷങ്ങളുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അങ്ങനെ ഒരു ജാതീയപരമായിട്ടുള്ള മതപരമായിട്ടുള്ള വേർതിരിവുമായിട്ട് ജീവിക്കുന്ന ആളുകളല്ല Kottayam ത്തിലുള്ള ജനങ്ങൾ.
അതാദ്യം മനസ്സിലാക്കുക. ഞങ്ങളിവിടെ ക്രിസ്മസും ആഘോഷിക്കാറുണ്ട്, ഓണവും ആഘോഷിക്കാറുണ്ട്, വിഷുവും ആഘോഷിക്കാറുണ്ട്. നബിദിനത്തിന് കൂട്ടുകാരുടെയൊക്കെ വീടുകളിൽ പോയി അവരുടെ വീട്ടിൽ നിന്ന് ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. അവരുടെ റമദാൻ നോമ്പ് കാലഘട്ടത്തിൽ അവർ ഞങ്ങളുടെ കൂട്ടുകാർക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾ കഴിവതും ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കാറുണ്ട്. അവൻ്റെ മുന്നിൽ വെച്ച് അല്ലെങ്കിൽ അവളുടെ മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കാറുണ്ട്. അത്തരത്തിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള ആളുകളുള്ള നാടാണ് Kottayam. അതറിയാതെ ഇത്തരത്തിലുള്ള വിഡിത്തങ്ങൾ പുലമ്പിക്കൊണ്ട് ഇനിയെങ്കിലും Kottayam ജില്ലക്കാരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം ബ്ലോഗുകളുമായിട്ട് ദയവ് ചെയ്ത് വരരുത്. എന്തായാലും ഞാൻ എൻ്റെ നാട്ടിലെ ഓണക്കാല കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. സൗകര്യമുണ്ടെങ്കിൽ ഇരുന്ന് കാണുക. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ നാട്ടിലെ ഓണാഘോഷങ്ങളും എന്തായിട്ടുണ്ട്? നിങ്ങളുടെ നാട്ടിൽ നബിദിനം വരികയാണ്. ഓൾമോസ്റ്റ് ഇന്ത്യയിൽ എല്ലായിടത്തും നബിദിനം അഞ്ചാം തീയതി തന്നെയാണ്, തിരുവോണം തിരുനാൾ തന്നെയാണ്. അതിൻ്റെ ആഘോഷങ്ങളൊക്കെ എവിടം വരെ ആയി എന്ന് എനിക്കൊന്ന് അറിയാൻ താല്പര്യമുണ്ട്. അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഷെഫീന ബീവിയുടെ ഈ ഒരു ലൈവിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് രേഖപ്പെടുത്തണം.